ഹിന്ദിയിൽ എന്താണ്? ഇതാണ് ഇവിടെ പർച്ചേസ് ചെയ്യുന്ന സ്ഥലം.
നമ്മൾ അടുത്ത ബീച്ച് ലക്ഷ്മൺപൂർ 1, അതാണ് ബീച്ച്.
പിള്ളേർ വന്നല്ലേ അവർക്ക് വല്ല തൊപ്പിയെങ്ങാനും മേടിക്കാം.
ഇത് നമ്മൾ ഇവിടെ മറ്റേ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്, നാച്ചുറൽ ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റപ്പ് ഉണ്ട്. ചെറിയൊരു സെറ്റപ്പുകളാ, പക്ഷെ കൊള്ളാൻ തോന്നുന്നു, ഫോട്ടോജനിക്കാണ്.
വേണമെങ്കിൽ ചെറിയ പർച്ചേസിങ് ഒക്കെ നടത്താം. തനിക്ക് എത്ര?
50 അല്ലേ?
ഒരു ലെമൺ റൈസ് തിന്നതിന്റെ ക്ഷീണം ഇതുവരെ കഴിഞ്ഞില്ല. ഇതെന്ത് ഇന്നത്തെ കണ്ടല്ലോ.
വെള്ളമില്ലടാ.
ഇപ്പൊ ഇവിടുന്ന് വന്ന നന്നായി പർച്ചേസ് നടത്താം.
മുതുക്ക് വെയിലല്ലേ?
കരിഞ്ഞ് ചാവൂന്ന് തോന്നുന്നു.
വാ ബ്രിഡ്ജ് അങ്ങ് പോവാം. നാച്ചുറൽ ബ്രിഡ്ജ്
കണ്ടൽ ഇതാണല്ലേ
തൊപ്പി എടുക്കേണ്ടി വരും. ഇത് വെള്ളം വരുമ്പോ ഇങ്ങ് വരും കേട്ടോ.
നമ്മളവിടുത്തെ കണക്ക്.
രാത്രി വെള്ളം കയറുമായിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ഇവിടൊക്കെ മൊത്തം വെള്ളമായിരിക്കും. ഇപ്പൊ ഇവിടെ ഒന്നും വെള്ളമില്ലാതെ ഇങ്ങനെ കിടക്കുക.
நம்ம கடல்ல இப்படி கற்பனை பண்ணல.
ആ, നമ്മൾ നാച്ചുറൽ ബ്രിഡ്ജിലെത്തുകയാണ്. വാവ്, അടിപൊളി, സെറ്റ്, അടിപൊളി അല്ലേ? അടിപൊളി, കൊള്ളാം അല്ലേ?
വീഴല്ലേ? ആ സ്റ്റാർട്ട് റെക്കോർഡ്. നിങ്ങൾ ഫ്രണ്ടിൽ നടക്കുക, അപ്പോൾ എല്ലാവരും എടുക്കും.
കൂടെ
ഓ ഫ്രണ്ടിൽ പോ. ഓളിക്ക്.
പോവാ.
चल
ഐഫോണിലെ അതെടുത്തോ അതെടുത്തോ, അത് മിസ്സാക്കല്ലേ. സൂര്യൻ നമുക്ക് അനുകൂലമാണ്, സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്.
ബാ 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 പോവാം ബാ.
ഇതേ കൂടെയാണോ ക്രോസ് ചെയ്യുന്നത്? ക്യാമറ എങ്ങോട്ടാ പിടിച്ചേക്കുന്നത്?
ഏത് വഴി പോവാം?
അവൻ അഡ്വഞ്ചറസ് ആയിട്ട് പോണ.
What a beautiful place, man.
iPhone Hemant ചേട്ടനോട്.
മുട്ടൊക്കെ തൊലിച്ചാണ് കേട്ടോ. അടിപൊളിയല്ലേ?
വർക്കല ക്ലിപ്പ് ഉണ്ടാ, കോവള ലൈക്ക് ഹൗസ് ഉണ്ടാ. നിങ്ങക്ക് മൂന്നാറുണ്ടാ? ഒരു തണുപ്പ് സ്ഥലമൊന്നുമില്ലല്ലോ.
ഗൈസ്, നമ്മൾ കുറച്ച് സമയം ഇതുപോലെ വെള്ളത്തിലിട്ട് കളിച്ചു. പക്ഷേ ഇതിന് ശേഷം നമ്മുടെ ഇൻസ്റ്റാ 360 അടിച്ചു പോയായിരുന്നു. നമ്മൾ ഇൻസ്റ്റാ 360 വാങ്ങിച്ചിട്ടാകെ 3 ദിവസമാണ് ആയത്. മൂന്നാമത്തെ ദിവസം അതാ ഇതുപോലെ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമാണ് വെള്ളത്തിൽ ഇട്ടത്. ഇതിന് മുന്നത്തെ ദിവസം ജസ്റ്റ് സ്പ്ലാഷായിട്ട് തിര ജസ്റ്റ് അടിച്ചു പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വെള്ളം കയറുന്ന രീതിയിലുള്ള ഒരു പരിപാടികളും ഉണ്ടായിട്ടില്ല. പക്ഷേ സാധനം അടിച്ചു പോയി. വാറൻറ്റി ഇല്ലാത്ത സാധനമായിരുന്നു. നിങ്ങളാരും തന്നെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് സാധനം വാങ്ങരുത്. എനിക്ക് സെക്കൻഡ് ഹാൻഡ് തന്ന ആൾ ഒരു റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാൻ തയ്യാറായില്ലായിരുന്നു. അപ്പോൾ എനിക്ക് 21,000 രൂപയാണ് നഷ്ടമായത്. 3 ദിവസം മാത്രമാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. ഇപ്പോൾ ഇതിൻ്റെ സർവീസ് സെൻറ്ററും കാര്യങ്ങളൊന്നുമില്ല, ബില്ലില്ല, ഇൻവോയ്സ് ഇല്ല, ഒരു കാര്യങ്ങളുമില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് എന്ത് ഉപയോഗം എന്നെനിക്കറിയില്ല. ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ OLXൽ ഇങ്ങനെ ഇട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മിനിമം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തെ ഗ്യാരണ്ടിയെങ്കിലും കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളെ തേക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇത് വല്ലാത്തൊരു തേപ്പായിപ്പോയി ജീവിതത്തിൽ. ആഗ്രഹിച്ച് എടുത്തൊരു സാധനമാണ്. ഇതുപോലെ അണ്ടർ വാട്ടർ വീഡിയോഗ്രാഫി എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടെടുത്ത സാധനമാണ്. പക്ഷേ ഇമ്മാതിരി പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഈ പണി ഒരിക്കലും ചെയ്യരുത്. ഇതെനിക്ക് തന്ന പയ്യൻ എന്നെങ്കിലും ഈ വീഡിയോ അല്ലെങ്കിൽ യാദൃച്ഛികമായിട്ട് കാണുകയാണെങ്കിൽ പോലും അവൻ മനസ്സിലാക്കണം, ഇതൊരു തെണ്ടിത്തരമാണ് എന്നോട് കാണിച്ചത്, വളരെ തേപ്പാണ് കാണിച്ചത്. അതവൻ മനസ്സിലാക്കണം. എന്നെങ്കിലും അവനും ഇതുപോലെ എവിടെന്നെങ്കിലും കിട്ടും. ശാപം തന്നെയാണ്. കാരണം 3 ദിവസം കൊണ്ടൊരു സാധനം അടിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് മാനസികമായിട്ട് എനിക്ക് നല്ല വിഷമമുണ്ടായി. വീഡിയോസും ഫോട്ടോസും ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ വേറെ ഇൻസ്റ്റാ 360 റെൻ്റ് എടുത്തിട്ടാണ് ഞാനിതെല്ലാം എഡിറ്റ് ചെയ്തെടുത്തത്. അതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഇനി നിങ്ങൾ ഇതുപോലെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക ഗൈസ്. അപ്പോൾ ഇത് ലക്ഷ്മൺപൂർ 2 ബീച്ചാണ്. കിടിലൻ സ്ഥലമാണ്. നമ്മുടെ ഭൂമിയിലുള്ള സ്ഥലം തന്നെയാണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നും. അത്രയ്ക്ക് സുന്ദരമാണ് ഈ പ്രദേശം. അപ്പോൾ നിങ്ങളിവിടെ വരാൻ ശ്രമിക്കുക. നീൽ ഐലൻഡിൽ മസ്റ്റ് വിസിറ്റാണ്. നമുക്കിവിടെ സ്വിമ്മിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.